ആധുനിക malayala മഹാകവിത്രയത്തിൽ ഇളയ പെരുമാളായ വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി എന്ന കാവ്യശൃംഖലയിൽ ഉൾപ്പെട്ട ഒരു കവിതയാണ് ഒരു ചിത്രം. ഗോകുലത്തിലെ അത്ഭുതബാലനായിരുന്ന കണ്ണനാണ് വർണ്ണ്യവിഷയം. കൃഷ്ണൻ്റെ സർവോത്കൃഷ്ടതയെ സ്ഥാപിക്കാൻ പുരാണത്തിലും ഭഗവത്ഗീതയിലും നാരായണീയത്തിലുമൊക്കെ പ്രയോഗിച്ചിട്ടുള്ള ഓരോരോ വർഗത്തിലെ സർവശ്രേഷ്ഠമായതിനോട് തുല്യത ആരോപിക്കുന്ന രീതിയാണ് ഇവിടെ അധികം പരത്തിയല്ലാതെ പ്രയോഗിച്ചിരിക്കുന്നത്. ഗാനയന്ത്രങ്ങളിൽ വീണാപ്രകാണ്ഡം നീ, സൂനങ്ങളിൽ പനിനീർപ്പൂവ് നീ, സ്നാനം കഴിക്കേണ്ടും തീർത്ഥശതങ്ങളിൽ വാനവർ ഗംഗ നീ വാസുദേവ. സംഗീതോപകരണങ്ങളിൽ വീണയും പൂക്കളിൽ പനിനീർപ്പൂവുമാണ് നീ. സ്നാനം ചെയ്യേണ്ട തീർത്ഥശതങ്ങളിൽ സാക്ഷാൽ സ്വർഗംഗയാണ് വാസുദേവ നീ. അതോടൊപ്പം ഭക്തിഭാവന തുളുമ്പുന്ന പ്രാർത്ഥനയുമുണ്ട്. എന്തിനും മീതെ വിളങ്ങുന്ന ദൈവമേ, ചിന്തിത സർവസ്വ ചിന്താമണി, അന്തിക്കു നാമം ജപിക്കുമ്പോൾ നിത്യമീ നിന്തിരുമെയ്യുള്ളിൽ തോന്നേണമേ. കൃഷ്ണഗാഥയിലൂടെ തെളിഞ്ഞു കിട്ടിയ മഞ്ചരി വൃത്തത്തിൻ്റെ വഴിയാണ് മഹാകവി ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. kavitha ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
ഗാനയന്ത്രങ്ങളിൽ വീണാപ്രകാണ്ഡം നീ, സൂനങ്ങളിൽ പനിനീർപ്പൂവു നീ, സ്നാനം കഴിക്കേണ്ടും തീർത്ഥശതങ്ങളിൽ വാനവർഗംഗ നീ വാസുദേവാ. എന്തിലും മീതേ വിളങ്ങുന്ന ദൈവമേ, ചിന്തിത സർവസ്വ ചിന്താമണേ, അന്തിക്കു നാമം ജപിക്കുമ്പോൾ നിത്യമീ നിൻ തിരുമെയ്യുള്ളിൽ തോന്നേണമേ.